അനുവിനെ അടിക്കാനൊരുങ്ങി അപ്പാനി. അതെ, വീട്ടിൽ പൊരിഞ്ഞ അടി നടക്കാൻ പോവുകയാണ്. പ്രഭോ വന്നിരിക്കുകയാണ്. ഒരു പൊട്ട ക്യാപ്റ്റനാണ് നിങ്ങൾ. നിങ്ങൾ ഒറ്റ ഒരുത്തൻ കാരണമാണ് ഒരു പെണ്ണ് ഇവിടെ നിന്ന് ഔട്ടായി പോയത്. ആരുടെ അവള്? ആരാണ് ആ പെണ്ണ്? ആരാണ്? അക്ബർ പുറകെ പോകുന്നു, ശരത്ത് അടിക്കാൻ പോകുന്നു, മാറ്റുന്നു, എല്ലാരും പിടിച്ച്. അതാണ് പ്രൊമോ. ഇതുവരെ ലൈവിൽ നടന്നിട്ടില്ല. ഇനി ഏത് നിമിഷത്താണെന്ന് അറിഞ്ഞൂടാ. സരിക ഹോട്ട് സീറ്റിൽ ഇരിക്കാൻ വേണ്ടി തയ്യാറായി ശാരികയുടെ അടുത്ത് പോയി. അവസാനം ശാരികയുടെ ചോദ്യം, നിങ്ങൾ ഗ്രൂപ്പിസം കാണിച്ചില്ലേ? നിങ്ങളുടെ ഹസ്ബൻഡിനെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ എന്താണ് നിങ്ങൾ ഈ കാണിച്ചത്? നിങ്ങളുടെ ലാസ്യഭാവം, നിങ്ങളുടെ വശീകരണ ഭാവം, ഇതൊക്കെ കഴിഞ്ഞ് ചിരിച്ചോണ്ടിരുന്ന സരിക, ഇതൊക്കെ കേട്ട് സരിക ചിരിച്ചു. അവസാനം വീട്ടിൽ വൻ പ്രശ്നമായി. ഇപ്പൊ ശാരികയും സരികയും കൂടെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. മാപ്പ് ചോദിച്ചിട്ടുണ്ട്, ഇനി ഒരിക്കലും ഞാനിത് ആവർത്തിക്കില്ല, ഹോട്ട് സീറ്റ് തന്നെ നിർത്തിവെക്കണം എന്നാണ് അക്ബർ പറയുന്നത്. അക്ബർ ഇത് ഇടപെട്ട് ഭയങ്കര വഷളാക്കി പ്രശ്നമാക്കി. ശാരിക അവിടെ കരഞ്ഞ് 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 ഇവിടെ വീഴുകയാണ് സുഹൃത്തുക്കളെ, വീഴുകയാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. എൻ്റെ പൊന്നോ, ഇന്നത്തെ ദിവസം, ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡ്രമാറ്റിക്കും ഭയങ്കര അഗ്രസീവും ഭയങ്കര എന്തൊക്കെയോ ആണ്. ഇതുവരെ ചർച്ചയിലില്ലാത്ത ആൾക്കാരാണ് ഇന്ന് ഇന്ന് ഈ ആഴ്ച. അതായത് അനീഷൊക്കെ ആ ഒരു ഇരുന്നങ്ങ് പോയി വേറെ ആൾക്കാരാണ് വന്നേക്കുന്നത്. അതായത് ഷാനവാസ്, അനീഷ് ഒന്നും ഇപ്പൊ ഇല്ല. ഇപ്പൊ വന്നേക്കുന്നത് അനു ആണ്. അനു വന്നിട്ടുണ്ട്. അനു ഇവിടെ നിറഞ്ഞാടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പ്രൊമോ വന്നേക്കുന്നത് അനു നിങ്ങളൊരു പൊട്ട ക്യാപ്റ്റൻ തന്നെ എന്ന് പറയാണ് അനി ആരാ അനീഷിനെന്നും അപ്പാനീനെ. അപ്പോ പൊടി, ആരാണ് നീ പറഞ്ഞത്? എന്തിനാ വീട്ടിൽ പോയിരുന്ന് വിളിക്കടി, എന്നെ വീട്ടിൽ പോയി വിളിക്കടി. അപ്പൊ ഉടനെ തന്നെ ആര്, നിങ്ങളൊരൊറ്റ ഒരാൾ കാരണമാണ് ഒരു പെണ്ണ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്, ബിൻസീനെയാണെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അക്ബർ, നീ ആരെയാണ് പറഞ്ഞത്? നീ ഒരുമാതിരി നിന്റെ വീട്ടിൽ പോയി വളയടി, നിങ്ങൾ പോടാ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര വഴക്കാണ്. ഇതാണ് പ്രമോ. ഇനി പ്രൊമോ അല്ലാത്തൊരു കാര്യം, പ്രൊമോയിൽ ഇത് വന്നിട്ടുണ്ട്, ശാരികയുടെ കാര്യം. സരികയുടെ സത്യം പറഞ്ഞ ചിരി വരുവേ. ഇവർ ഈ ലൈവ് കഴിഞ്ഞിട്ട് കുറേ നേരം, ഞാനിത് ലൈവ് അപ്ഡേറ്റിൽ പറഞ്ഞങ്ങ് പോയതാണ്. ഇവര് ശാരിക ഹോട്ട് സീറ്റിന് തയ്യാറാണോ നിങ്ങൾ? നിങ്ങൾ ഹോട്ട് സീറ്റിന് റെഡിയാണോ? അപ്പൊ സരിക, ഞാൻ റെഡിയാണ്, ഞാൻ നിങ്ങളുടെ ഹോട്ട് സീറ്റിൽ ഇരിക്കാൻ റെഡിയാണ്, കേട്ടിട്ടൊക്കെ ഉണ്ട്, ഒന്നിരിക്കാം എന്നൊക്കെ പറഞ്ഞു പോയി ഇരുന്നു. ഇരുന്നപ്പോ പിന്നെ പറയണ്ടല്ലോ, ശാരികയുടെ ചോദ്യശരങ്ങൾ നിങ്ങൾക്കറിയാലോ. അവിടെ നിന്നും ഇവിടെ നിന്നും എവിടെ നിന്നും എന്തൊക്കെയോ വായിൽ വരുന്നത് പുള്ളിക്കാരി ചോദിക്കും. നമ്മളെങ്ങനെയെങ്കിലും ട്രിഗറാക്കി ദേഷ്യപ്പെടുത്തുമ്പോൾ അവർ വിജയിക്കും. ഇതാണ് സംഭവം. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇവിടെ അപ്പൊ ഇത് ഇത് ഇതിൽ ചോദ്യങ്ങളൊക്കെ വളരെ ഭയങ്കരമായ ചോദ്യങ്ങൾ. അത് കുറെ കട്ട് ചെയ്ത് കട്ട് ചെയ്താ കാണിച്ചത്. കാര്യം ശാരിക സരികയുടെ ഹോട്ട് സീറ്റ് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അനുവും ആദിലയും ആര്യനും ഒക്കെ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് ലവ് ട്രാക്കിനെ കുറിച്ച്. അപ്പൊ സോ അതാണ് കുറച്ചും കൂടെ കൂടുതൽ കാണിച്ചത്. പക്ഷേ ഒരു മണിക്കൂറുകൾക്ക് ശേഷം സരിക അത് ഭയങ്കര കംപ്ലൈന്റ് ആയിട്ട് വന്ന് പറയുകയും ഭയങ്കര കരച്ചിലും ബഹളവും വഴക്കും ഒക്കെ ആവുകയും ചെയ്തു ലൈവിൽ. സോ അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ശാരിക കുറേയൊക്കെ ചോദ്യങ്ങൾ ചോദിച്ചു. അതായത് നിങ്ങളുടെ നടത്തം ലാസ്യഭാവമല്ലേ, നിങ്ങളുടെ നടത്തം ലാസ്യഭാവമല്ലേ, നിങ്ങൾ വശീകരിക്കാൻ വേണ്ടിയിട്ടല്ലേ, നിങ്ങൾ നടുക്ക് കിടന്നിട്ട് ഉരുളുകയാണല്ലോ ഇവിടുത്തെ ആണുങ്ങളുടെ ഇടയിൽ കിടന്നിട്ട്, നിങ്ങൾ ഹസ്ബൻഡിനെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനാണോ ഇങ്ങനെ ഓടി നടക്കുന്നത്, ഗ്രൂപ്പിസം കളിച്ച് കിടക്കയല്ലേ, ഇങ്ങനത്തെ ചോദ്യങ്ങളൊക്കെയാണ് ചോദിച്ചത്. ഇതൊക്കെ കേട്ട് സരിക ആണോ അങ്ങനെയാണ്. ഇതൊക്കെ ആ സമയത്ത് കേട്ട് ചിരിച്ചോണ്ട്. പക്ഷെ പുള്ളിക്കാരിക്ക് നല്ല സരികയ്ക്ക് സരിക ഒരു ബിഗ് ബോസ് മെറ്റീരിയലായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഒരു തരത്തിലും. കാര്യം പുള്ളിക്കാരിക്ക് ടാസ്ക് പേടിയാണെന്ന് പറയുന്നു. നമുക്കിപ്പോൾ പേടിയാണെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി വരാൻ നിൽക്കരുത്. കാര്യം അതിനകത്ത് കയറി കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് പേടിയാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വന്നതിൻ്റെ ആ ഇൻറ്റൻഷനേ പോവും. നിങ്ങൾ വന്ന നിങ്ങളെ എല്ലാവർക്കും അറിയായിരിക്കും, പക്ഷെ നിങ്ങൾ അറിയുന്നത് വേറെ രീതിയിലായിരിക്കും. അയ്യേ ഒന്നും അറിയാത്ത, അയ്യേ ഒന്നും അറിയാതെ കയറി വന്ന അങ്ങനെ പറയും. അതിനെക്കാട്ടിയും ബെറ്റർ നിങ്ങൾ പോവാതിരിക്കുന്നതാണ്. മനസ്സിലായില്ലേ? സോ ഇതിനകത്തേക്ക് അപ്പൊ സരി അപ്പൊ സരികയ്ക്കാണെങ്കിൽ ടാസ്ക് പേടിയാണ്, ഇങ്ങനത്തെ ചോദ്യങ്ങൾ പേടിയാണ്, ഇതെല്ലാം പേടിയാണ്. പിന്നെ ശാരികയുടെ കാര്യം പറയണ്ട, പുള്ളിക്കാരി ഹോട്ട് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ പറയണ്ട, എതിരെ ഇരിക്കുന്ന ആൾ ഒരു അടി കൊടുക്കുന്ന രീതിയിലായിരിക്കും ചോദിക്കുന്നത്, അത്രയ്ക്ക് നമുക്ക് ട്രിഗർ ആവും. അപ്പൊ ഇതെല്ലാം നിങ്ങൾ എന്നെ ക്യാരക്ടർ അസാസിനേഷനോട് ചെയ്ത് നിങ്ങൾക്ക് എങ്ങനെ തോന്നി എന്നോട് ഇത് പറയാൻ വേണ്ടിയിട്ട്? പിന്നെ ഒന്നും ലെസ്ബീൻ ആണെന്ന് ചോദിച്ചെന്നോ അങ്ങനെ എന്താ? അപ്പൊ ആദ്യം നൂറ് ഇടപെട്ട് അതെന്തേ ലെസ്ബീൻ മോശമാണോ, ലെസ്ബീൻ മോശമാണോ, മോശമാണോ ആ ചോദ്യം? അപ്പൊ രേണു അയ്യോ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ അറിയാന്ന് പറഞ്ഞു പോയതാണ്. രേണുവിനാണെങ്കിൽ ഒരു ഉത്തരവും ഇല്ല, അവിടെയും ഇല്ല ഇവിടെയും ഇല്ല, ഒരു ഉത്തരവും ഇല്ലാതെ വെറുതെ അവിടെ നോക്ക് കുത്തിയായിട്ട് നിൽക്കുന്ന. എനിക്ക് എനിക്ക് ഫീൽ ചെയ്തത് വീട്ടിനകത്ത് കുറേ സാധനങ്ങൾ ലാലേട്ടൻ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, ജയ്പൂർന്ന് ടൈൽസ്, അതുപോലെ ഒരു മെറ്റീരിയലാണ് രേണു. അതെ, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന് രേണു അവിടെ എങ്ങനെ ഇരിപ്പുണ്ട്. പുള്ളിക്കാരിക്ക് പ്രത്യേകിച്ച് അഭിപ്രായവും ഇല്ല, അഭിപ്രായം പറഞ്ഞാൽ എല്ലാവരും ഇട്ട് കൊടയുകയും ചെയ്യും. അങ്ങനെ ഒരാളായിട്ടാണ് അവിടെ ഇരിക്കുന്ന സമയം ഒരു കണ്ടസ്റ്റന്റിന്റെ പ്ലേസ് വേസ്റ്റ് ആയെന്ന് വേണം പറയാൻ. സത്യമായിട്ടും വരും രേണുവിന് അവിടെ ഒട്ടും വയ്യ, ഒട്ടും വയ്യ, ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, ഒന്നും ചെയ്യാനും വയ്യ. അപ്പൊ ഒരാളുടെ സീറ്റാണ് നഷ്ടമാക്കിയത്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അക്ബർ, അക്ബർ നിങ്ങൾക്കറിയാലോ, ഇതിൻ്റെ ഇടയിൽ കയറി പുള്ളിക്കാരി ഇടപെടും, എരുതിയിലെണ്ണ ഒഴിക്കും, ഇതിനെ കത്തി പടർപ്പിക്കും, ഇതിനൊരു കണ്ടന്റ് ആക്കും. എന്നിട്ട് പറയാണ്, ആദ്യം തന്നെ നിങ്ങൾ ഇമാജിനേഷൻ അല്ലേ ചോദിച്ചത് ശാരിക ചേച്ചി, ശാരിക ചേച്ചി നിങ്ങളെ ഈ വൃത്തിയായിട്ട ചോദ്യങ്ങൾ നിർത്തലാക്കണം, ആ ഷോ തന്നെ ബാൻ ചെയ്യണം. ഏ അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ തന്തയ്ക്ക് വിളിച്ചു സരിക. ആ അങ്ങനെ അച്ഛനെ അച്ഛനാണെങ്കിൽ അച്ഛനെ വിളിച്ചെന്ന് പറഞ്ഞിരുന്നോ എന്ന് പറഞ്ഞ് സരിക അങ്ങോട്ടും ഇങ്ങോട്ടും, ആ നിങ്ങൾ എൻ്റെ തന്തയ്ക്ക് വിളിച്ചല്ലോ എന്ന് ശാരിക സരികയുടെ അടുത്ത് ആ വിളിച്ചു വിളിച്ചു എന്ന് തന്നെ വെച്ചോ എന്നൊക്കെ പറഞ്ഞ് സരിക അങ്ങനെ അച്ഛനെ അമ്മേനെയും പിടിച്ചു. അപ്പൊ ഇത്രമാത്രം വൾഗറാവണമെന്ന് ഞാൻ അറിഞ്ഞില്ല. സരിക എന്തിനാണ് ഇതിനകത്തൊക്കെ പോയി ചാടിക്കൊടുക്കാൻ നോക്കണത്? ശാരികയുടെ ഹോട്ട് സീറ്റിന്റെ കാര്യം നിങ്ങൾക്കറിയാം. അങ്ങനെയുള്ള ചോദ്യം ഉത്തരങ്ങൾ ചോദ്യങ്ങൾ വരികയാണെങ്കിൽ അതിനൊന്നെങ്കിൽ ഉത്തരം കൊടുക്കുക, അപ്പം തന്നെ ബ്രേവായിട്ട് നിന്ന്. ഇതിപ്പോൾ അവസാനം രണ്ടും കൂടെ കരഞ്ഞ് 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 ഒരവസ്ഥയിലായിരിക്കുകയാണ്. അത് കഴിഞ്ഞ് അക്ബർ പറയണം മാപ്പ് കൊടുക്കരുത് നിങ്ങൾ ഞാൻ. അപ്പൊ അക്ബർ അക്ബറിന്റെ ഗെയിമിന്റെ ഇടയിൽ കൂടെ കളിക്കുകയാണ് കേട്ടോ. അതായത് അക്ബറിന് മാപ്പ് കൊടുക്കരുതെന്ന് രേണുവിനോട് ശാരിക പറഞ്ഞില്ലേ, അപ്പൊ അതുകൊണ്ട് തന്നെ അക്ബർ നിങ്ങൾ എനിക്ക് മാപ്പ് വരുന്ന രേണുവിനോട് പറഞ്ഞല്ലോ, അപ്പൊ നിങ്ങൾ മാപ്പ് അർഹിക്കുന്നില്ല, നിങ്ങളും ട്രിഗർ ആവുന്ന രീതിയിലാണല്ലോ ശാരികയോട് ചോദിച്ച ചോദ്യങ്ങൾ. അപ്പം ശാരിക അയ്യോ ഞാനൊന്നും ചോദിച്ചില്ല, ഞാനിതൊക്കെ നോർമലി ചോദിക്കുന്നുണ്ട്, നോർമലി എൻ്റെ ഹോട്ട് സീറ്റിൽ ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു പ്രശ്നങ്ങളും ഉണ്ടാവാറില്ല, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. പക്ഷെ നിങ്ങൾ നോക്കിയും കണ്ടുമല്ലേ ചോദിക്കേണ്ടത്. ഒരു സ്ത്രീയുടെ ക്യാരക്ടർ അസാസിനേഷനാണ് നിങ്ങൾ ചെയ്തത്, നിങ്ങൾ മോശം രീതിയിലാണ് ചിത്രീകരിച്ചത്. ശാരിക എൻ്റെ ക്യാരക്ടർ പുറത്തെങ്ങനെ പോവും, അയ്യോ നമ്മളിതെങ്ങനെ പോകും എന്നറിയില്ല. ഞാൻ ഡിസ്ക്ലൈമർ കൊടുത്തിരുന്നു മിസ്റ്റർ, ഞാൻ ഡിസ്ക്ലൈമർ കൊടുത്തിരുന്നു. ഹോട്ട് സീറ്റിൽ നോർമലി ആർക്കും എന്നോടൊരു പ്രശ്നവുമില്ല. ഏ അപ്പൊ അക്ബർ ഈ പ്രോഗ്രാം തന്നെ ബാൻ ചെയ്യണം. ഏ ഇത് ഇന്റർവ്യൂ അല്ല, ഇതൊരു കോപ്പിലെ ഷോയാണ് പരിപാടി. ഏ ഒരു പെണ്ണിനെ ഹ്യൂമിലിയേറ്റ് ചെയ്യുന്ന ഷോയാണ്, നിർത്തലാക്കണം ഇത്. അപ്പൊ ശരത്ത് ചേച്ചി, നിങ്ങൾ ആദ്യമേ ഓരോന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് ഷോ കഴിഞ്ഞിട്ട് ചോദിക്കുന്ന പോലെയാണ് നിങ്ങൾ ചോദിച്ചത്. പക്ഷെ നിങ്ങൾ ചോദിച്ച രീതിയും ചോദിച്ച ചോദ്യങ്ങളൊക്കെ ശരിയാണ്, ശരിയല്ല. അപ്പോൾ അവസാനം ശാരിക അടിയറവ് പറഞ്ഞു, ശരി ഞാൻ മാപ്പ് പറയാൻ തയ്യാറാണ്, ഞാൻ റെഡിയാണ്. അങ്ങനെ ആ അവർക്ക് ഒരു വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ മാപ്പ് പറയുന്നു, ഞാൻ മാപ്പ് പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു ഗസ്റ്റ് വിഷമിക്കുന്നത്. സരിക സരികേനെയും വിളിച്ച് ശാരികേനെയും വിളിച്ചിട്ട് രണ്ടുപേരും കൂടെ ക്യാമറ നോക്കിയിട്ട് ഈ ശാരി ഈ ശാരികയെ സരികേനെ, ഈ സരിക എന്ന് പറഞ്ഞ ഈ കലാഭവൻ സരിക, ദിലീപേട്ട നിങ്ങൾ പുള്ളിക്കാരൻ്റെ ഭർത്താവാണ്, നിങ്ങൾക്ക് കിട്ടിയ ഏറ്റവും നല്ല മുത്താണ്, വൈരമാണ്, വൈരക്കല്ലാണ്, നല്ലൊരു ഭാര്യ നിങ്ങൾക്ക് വേറെ കിട്ടില്ല മോനെ. ഞാൻ ഒരിക്കലും പുള്ളിക്കാരി ടെൻഷൻ അടിച്ചു പോയി, ഈ പുള്ളിക്കാരിയും ടെൻഷൻ അടിച്ചു പോയി. സത്യം പറഞ്ഞാൽ രണ്ടുപേരും അവിടെ വീണു, രണ്ടുപേരും വീണു. കാര്യം ഈ സരികയ്ക്ക് ടെൻഷൻ ഇത് പുറത്ത് വേറെ രീതിയിൽ പോകുമെന്ന്, ശാരികയ്ക്ക് ടെൻഷൻ സരിക ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് പുള്ളിക്കാരി പുറത്തെ രീതിയിൽ എങ്ങനെ പോകും. കാര്യം നോമിനേറ്റഡുമാണ് ഏറ്റവും കൂടുതൽ വോട്ടുമായിട്ട്. മോനെ ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഞാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, നിന്റെ അമ്മ പൊന്നാണ്, പൊന്നിൻ കുടമാണ്, ചക്കര മുത്താണ്, സോറി സരിക, സോറി സോറി മോളെ, സോറി എന്ന് പറഞ്ഞ് ശാരികയും കരയുന്നു, സരികയും കരയുന്നു. അപ്പം ഞാൻ ഇത് കണ്ടുകൊണ്ടിരുന്നിട്ട് ഇതെന്താണ്, അപ്പൊ ആരാണ് ഞാൻ എന്നുള്ള ഉത്തരവാണ് എനിക്കറിയേണ്ടത്. എന്താണ് ഇവിടെ നടന്നത്? ഏഹ് അപ്പൊ അങ്ങനത്തെ കുറച്ച് നിമിഷങ്ങളാണ് നമുക്ക് കാണേണ്ടി വന്നത്. അപ്പൊ ഇതിൻ്റെ ഇടയിൽ കൂടെ ആദിലേക്ക് ഒരുപാട് ചോദ്യം ചെയ്തായിരുന്നു ശാരികേനെ. അങ്ങനെ നമ്മുടെ ഷാനവാസും അനീഷും ഒക്കെ ഇങ്ങനെ നോയിക്കൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ തിമിർത്താടിയതാണ്, ഇപ്രാവശ്യം ഒന്നും കിട്ടണില്ല ആടാൻ വേണ്ടി. നോക്കാം നമുക്ക്. അനീഷിനാണെങ്കിൽ ഈ ആഴ്ച റെസ്റ്റ് ആണെന്നാ തോന്നുന്നു, നോമിനേഷനിലും ഇല്ല. അതൊരു നല്ല തുടക്കമല്ല അനീഷേ, നോമിനേഷനിൽ വരണം, വന്നാലേ നമുക്ക് ഊർജ്ജം ഉണ്ടാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായിരുന്നാലും അതാണ് ഇപ്പൊ നടന്നത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഈ അപ്പാനിയുടെയും അനുവിൻ്റെ അടിയൊന്നും വന്നിട്ടില്ല, ആയിട്ടില്ല, റെഡിയായി വരുന്നതേ ഉള്ളൂ. അനു ഇന്ന് മിക്കവാറും ഒരാഴ്ചത്തെ കണ്ടന്റ് ഒരു ദിവസം കൊണ്ട് കൊടുക്കാനുള്ള പരിപാടിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അടുത്ത വീഡിയോ വരേക്കും ബൈ.